Lok Sabha തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മുൻതൂക്കമെന്ന തിരഞ്ഞെടുപ്പ് സർവേകൾ പെയ്ഡ് ന്യൂസുകളാണെന്ന് സംശയിക്കണമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. ഇടതുമുന്നണിയെ പരാജയപ്പെടുത്താൻ ചില മാധ്യമങ്ങൾ ഓവർ ടൈം പണിയെടുക്കാറുണ്ട്. അർദ്ധസത്യങ്ങളും അതിശയോക്തികളും നിരന്തരം പ്രചരിപ്പിച്ച വായനക്കാരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചിലർ ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമാണ് പുറത്തുവരുന്ന സർവേകളെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ കൂട്ടർ സർവേ നടത്തി തോൽപ്പിച്ച K K Shailaja, P Rajeev, M M Mani, Muhammad Riyas, Ahammed Devarkovil, M B Rajesh എന്നിവർ നിയമസഭയിലുണ്ട്. ഇപ്പോൾ അതേ പരിപാടിയുമായി വീണ്ടും വന്നിരിക്കുകയാണ്. എന്ത് ശാസ്ത്രീയ വിശകലനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു നിഗമനത്തിൽ എത്തിയതെന്ന് പറയാറില്ല. എന്തെങ്കിലും ഒരു ഏജൻസിയുടെ പിൻബലത്തിൽ തട്ടിക്കൂട്ടി പുറത്തുവിടുന്ന ഇത്തരം കണക്കുകൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ മാത്രമുള്ളതാണെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കുള്ള ഒഴുക്കിന് ഒരു അവസാനമില്ലാത്ത സ്ഥിതിയാണ്. കേരളത്തിൽ ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്ന നാലിൽ ഒന്നും മുൻ യു ഡി എഫുകാരാണ്. ഇതേ കോൺഗ്രസ് പാർട്ടിയിൽ ഇരുന്നു കൊണ്ടാണ് രാഹുൽ ഗാന്ധിയും വി ഡി സതീശനും മോദിക്കെതിരെ മുഖ്യമന്ത്രി സംസാരിക്കുന്നത് എന്താണെന്ന് ചോദിക്കുന്നത്. ഇത് വിരോധാഭാസമാണ്. ഗോൾവാൾക്കറിന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ വിളക്ക് കത്തിക്കുന്നവരും ആർ എസ് എസിനോട് വോട്ടെറിഞ്ഞു വാങ്ങിയവരും സ്വന്തം മുഖം കണ്ണാടിയിൽ നോക്കുക എന്നേ പറയാനുള്ളൂ. ആർ എസ് എസിനെതിരെ പറയാനും പൊരുതാനും ഇടതുപക്ഷത്തിന് കോൺഗ്രസിന്റെ സർട്ടിഫിക്കറ്റ് വേണ്ട എന്നും മുഖ്യമന്ത്രി പറഞ്ഞു.